അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എജുക്കേഷനിൽ മെറിറ്റ് ദിനാഘോഷവും നാക് ഗുണനിലവാര അംഗീകാരം ലഭിച്ചതിന്റെ ആഘോഷവും സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി University Vice Chancellor Professor Doctor C T Aravindakumar ഉദ്ഘാടനം ചെയ്തു. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ ഈ അധ്യയന വർഷത്തെ മെറിറ്റ് ദിനാഘോഷവും നാക് ഗുണനിലവാര അംഗീകാരം ലഭിച്ചതിന്റെ ആഘോഷവും സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മഹാത്മാഗാന്ധി University Vice Chancellor Professor Doctor C T Aravindakumar ഉദ്ഘാടനം ചെയ്തു.
പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം, അധ്യാപകരുടെ കാര്യം എടുത്താൽ വളരെ നല്ല അധ്യാപകർ നമുക്കുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ കിട്ടുന്ന ബി എഡിനും എം എഡിനും ഒക്കെയുള്ള ഒരു ഡിമാൻഡ് കാണിക്കുന്നത് ഈ മേഖലയിലേക്ക് കൂടുതൽ ആൾക്കാർ പോകാനുള്ള താല്പര്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കറിയായിരിക്കും, ഒരു കാലത്ത് ഫിസിക്സിനും കെമിസ്ട്രിക്കും ഒക്കെ സീറ്റുകൾ കിട്ടാൻ വലിയ പ്രയാസമുണ്ടായിരുന്നൊരു കാലം മാറി. ഞാൻ ഇന്നലെ 2 ദിവസത്തിന് മുന്നേ ഒരു കോളേജിൽ പോയപ്പോഴവിടെ കെമിസ്ട്രിക്ക് 2 കുട്ടികളാണ് BScക്ക് എന്നുള്ളത്. കുറച്ച് ഞാൻ കെമിസ്ട്രിക്ക് BScക്ക് ചേരുന്ന സമയത്ത് വലിയ പ്രയാസമായിരുന്നു കേരളത്തിൽ കെമിസ്ട്രിക്ക് BScക്ക് കിട്ടാൻ, MScയുടെ കാര്യം കളയുക. അപ്പോൾ ആ കാലഘട്ടമൊക്കെ മാറിയിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ ട്രെയിനിങ് പ്രോഗ്രാമിൽ ഇത്രയും ആൾക്കാർ വരുന്നു എന്നുള്ളത് വളരെ ശ്ലാഘനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒരുപക്ഷെ ജോലി സാധ്യത കൂടുതലുണ്ട് എന്നൊക്കെ ആയിരിക്കാം, പക്ഷെ എന്നാൽ പോലും ആ ഒരു സാധ്യത കണ്ടതിലേക്ക് വരുന്നത് വലിയൊരു കാര്യമാണ്.
റാങ്ക് ജേതാക്കൾക്കും A+ നേടിയവർക്കും സി ടി അരവിന്ദകുമാർ ഉപഹാരം നൽകി.
ഫസ്റ്റ് റാങ്ക് കിട്ടിയവരെയാണ് വേദിയിലേക്ക് ക്ഷണിക്കുന്നത് ആദ്യം.
First rank English pedagogy. Niranjana Anil, natural science, first rank.
Mahatma Gandhi university കലോത്സവ വിജയികളെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ പി വി സുരാജ് ബാബു അനുമോദിച്ചു. കോളേജ് മാനേജർ വി കെ നാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal professor doctor P J Jacob, SNDP union secretary advocate A K Anilkumar, PTA president N V Peter, doctor Usha Parvathy, SNDP HS headmistress V S Dhanya, principal Biji T G, Aneesh P Chirakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.